ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും മുന്നൊരുക്കമായി CHERUPUZHA പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആരാധനാലയങ്ങളുടെ ഭാരവാഹികളുടെയും ഓഡിറ്റോറിയം ഉടമകളുടെയും യോഗം വിളിച്ചു ചേർത്തു. ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, മറ്റ് പൊതുപരിപാടികൾ എന്നിവ നടക്കുമ്പോൾ ശുചിത്വവും ആരോഗ്യവും ഉറപ്പുവരുത്തുന്നതിനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും ഹരിത പെരുമാറ്റച്ചട്ടവും മാലിന്യ നിർമ്മാർജ്ജന സംവിധാനവും കർശനമായി പാലിക്കാൻ CHERUPUZHA യിൽ ചേർന്ന ഉത്സവാഘോഷ ഭാരവാഹികളുടെയും വ്യാപാര സംഘടനകളുടെയും ഓഡിറ്റോറിയം ഉടമകളുടെയും കാറ്ററിംഗ് യൂണിറ്റുകളുടെയും യോഗത്തിൽ തീരുമാനിച്ചു. യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ഉത്സവകാലം ആണ് ഏറ്റവും അധികം മാലിന്യങ്ങൾ നിർമ്മിക്കപ്പെടുന്ന കാലം. ബൾക്ക് വേസ്റ്റ് ജനറേറ്റേഴ്സ് എന്നാണ് നമ്മളതിനെ പറയുന്നത്. എല്ലാ ആരാധനാലയങ്ങളിലും അന്നദാനം പോലെയുള്ള അല്ലെങ്കിൽ സ്നേഹവിരുന്ന് പോലെയുള്ള പരിപാടികളൊക്കെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. വിവാഹങ്ങളുടെ സീസൺ ഉടനെ തന്നെ ഇപ്പോൾ ക്രിസ്ത്യൻ വിവാഹങ്ങൾക്ക് ഡിസംബർ മുതൽ ഇരുപത്തഞ്ച് ദിവസത്തേക്ക് ഒഴിവുണ്ടെങ്കിലും മറ്റൊന്നും അതില്ലാത്തതുകൊണ്ട് പിന്നെ തുടർന്ന് വരുന്ന ഈ മഴക്കാലം വരെയുള്ള സമയം ഏറ്റവും അധികം വിവാഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ഗവൺമെന്റ് വർഷങ്ങളായി നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മാലിന്യമുക്ത നവകേരളത്തിന്റെ രണ്ടാം ഘട്ടമായി ഒരു വലിയ പൊതുജന ബോധവൽക്കരണ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കുട്ടികളെ ഈ വിവരങ്ങൾ ധരിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ആഴ്ചയിൽ CHERUPUZHA പഞ്ചായത്തിലെ പതിനാല് സ്കൂളുകളിൽ നിന്നുമുള്ള തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെ ചേർത്ത് കുട്ടികളുടെ ഹരിതസഭ നടപ്പിലാക്കിയിരുന്നു. വാർഡുകളിലെല്ലാം അയൽസഭകൾ വഴിയൊക്കെ ഈ സന്ദേശങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ജൈവമാലിന്യ സംസ്കരണത്തിന് വേണ്ടി വീടുകളിലേക്ക് പഞ്ചായത്ത് ഓരോ വർഷത്തെയും പ്രൊജക്ടുകൾ ഉൾപ്പെടുത്തി കമ്പോസ്റ്റിംഗ് സംവിധാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെയാണെങ്കിലും നമ്മളുടെ പഞ്ചായത്ത് നമുക്കൊക്കെയും അറിയുന്നത് പോലെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതിന്റെ പ്രധാന ഉത്തരവാദികൾ ഞങ്ങൾ തന്നെയാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ ആഗ്രഹിക്കുന്നില്ല, അത് സമ്മതിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കേവലം ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളായി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളായി.
നിൽക്കുന്നത് കൊണ്ടാണ് ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയാതെ വരുന്നത്. ഗവൺമെന്റിന്റെ ജില്ലാതല എൻഫോഴ്സ്മെന്റ് ടീം പരിശോധനകൾ നടത്തുകയും പിഴ ചുമത്തുകയും ഒക്കെ ചെയ്യുന്ന സംവിധാനം ഇപ്പം നിലവിലുണ്ട്. പഞ്ചായത്ത് തല എൻഫോഴ്സ്മെന്റ് ടീം ഇനി വളരെ വേഗത്തിൽ പ്രവർത്തനം, ശക്തമായ പ്രവർത്തനം ആരംഭിക്കണം എന്ന നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫലമായിട്ടുണ്ടാകാൻ സാധ്യതയുള്ള കുറച്ച് വിഷമമുണ്ടാക്കാൻ ഉണ്ടാക്കിയേക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പിഴ വിളിക്കുകയും അങ്ങനെ അതിനെക്കുറിച്ച് സംസാരം ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നമ്മളിലേക്ക് വിളിക്കുന്നത്.
ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ, CHERUPUZHA ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി chairman K K Joy, panchayat secretary K Mohanan, medical officer doctor Jithu, health inspector V Muhammad Sharif, V O Prajeesh Krishnan എന്നിവർ സംസാരിച്ചു. അന്നദാനം നടക്കുന്ന സ്ഥലങ്ങളിൽ മുൻകൂട്ടി അനുമതി വാങ്ങാനും കുടിവെള്ള പരിശോധന നടത്താനും ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുക്കാനും യോഗം തീരുമാനിച്ചു. ആഘോഷ പരിപാടികളിൽ ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കാത്തവർക്കും ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ഗ്ലാസുകൾ എന്നിവ ഉപയോഗിക്കുന്നവർക്കെതിരെയും കർശന നടപടിയുണ്ടാകും. ഉത്സവാഘോഷ സ്ഥലങ്ങളിൽ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്നവർക്ക് പഞ്ചായത്തിൽ നിന്ന് താൽക്കാലിക ലൈസൻസും ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സർട്ടിഫിക്കറ്റും ഉണ്ടാകണം. C C net news, Cherupuzha.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.